Welcome back to 10 ML drink and review. ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് alcohol ഇൻടോളറൻസിനെ പറ്റിയാണ്. മദ്യം ശരീരത്തിന് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യാനോ ദഹിപ്പിക്കാനോ കഴിയാത്തൊരവസ്ഥ. അതായത് ഒരുപാടൊന്നും മദ്യം വലിച്ചു കയറ്റി കുടിക്കണമെന്നൊന്നുമില്ല, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെ മദ്യം കഴിച്ചാൽ തന്നെ ചിലരിൽ ഈ ശരീരം ചുവന്ന് തുടുക്കുകയും കണ്ണ് ചുമക്കുകയും, ഈ കണ്ണ് ചുമക്കണം പല്ല് കടിക്കണം അതല്ല, ശരീരം കണ്ണൊക്കെ ചുമന്ന് അല്ലെങ്കിൽ ശ്വാസമുട്ടലുണ്ടാവുകയും നെഞ്ചിടിപ്പ് കൂടുകയും അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് കുറയുകയും അങ്ങനെ പല പല സിംറ്റംസ് ഉണ്ടാവാറുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജനറ്റിക്കൽ പ്രശ്നമാണ്. പ്രധാനമായും alcohol പ്രോസസ്സ് ചെയ്യാനുള്ള അല്ലെങ്കിൽ alcohol ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈം എന്ന് പറയുന്ന സംഭവം ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുന്നവർക്കാണ് ഇത് പ്രോസസ്സ് ചെയ്യാൻ പറ്റാതെ ശരീരം റിയാക്ട് ചെയ്ത് ഈ മുഖം ചുടുക്കുകയും ചുമന്ന് തുടുക്കുകയും കണ്ണ് ചുമക്കുകയും ഇത് ഛർദ്ദിക്കുകയും ശ്വാസം മുട്ടലുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ജനറ്റിക്കൽ ഡിസോർഡർ അല്ലെങ്കിൽ ജനറ്റിക്കൽ പ്രശ്നമാണ്. പോരാത്തതിന് വേറെയും കുറേ റീസൺസ് ഉണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ജനറ്റിക്കൽ പ്രശ്നമാണ്. അതിനകത്ത് ഈ alcohol, നമ്മുടെ മദ്യം നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് ലിവറിൽ ചെന്ന് ലിവറിൽ എൻസൈംസുമായിട്ട് ഇത് റിയാക്ട് ചെയ്ത് അസറ്റാൽഡിഹൈഡ് ആവും. ഇങ്ങനെ അസറ്റാൽഡിഹൈഡ് ആവാൻ പറ്റാതെ വരുമ്പോഴാണ് ഫസ്റ്റ് പ്രശ്നം ഉണ്ടാവുന്നത്. അന്നേരവും നമുക്ക് ഈ പറഞ്ഞ പോലെ ഛർദിയും ഈ ദേഹം മൊത്തം ചുവന്ന് തുടുക്കുകയും നമുക്ക് തലവേദന എടുക്കുകയും നമുക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാവുകയൊക്കെ ചെയ്യും. രണ്ടാമത് ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, ഒരു കെമിക്കൽ കോമ്പൗണ്ട് ചില മദ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. എക്സാമ്പിൾ wine, ബിയർ, ഇതിനകത്തൊക്കെ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ട് ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴും ശരീരം റിയാക്ട് ചെയ്ത് നേരത്തെ പറഞ്ഞ അതേ അത്രയും സിംറ്റംസ് ഉണ്ടാവും. അതായത് ചുമക്കുക, ഛർദ്ദിക്കുക, ഇതുപോലുള്ള സിംറ്റംസ് ഉണ്ടാവും. രണ്ടാമത് ചില മദ്യങ്ങളിൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ടായിരിക്കും, കണ്ടന്റ് ഉണ്ടായിരിക്കും. ഇതുണ്ടാവുമ്പോഴും ഇതും നമ്മുടെ ശരീരത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്, മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന്റെ ചികിത്സ എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് ഭയങ്കര സിവിയർ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റെതായ മരുന്ന് തരും. അതായത് ഹിസ്റ്റാമിൻ അലർജി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹിസ്റ്റാമിൻ ടോളറൻസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ആന്റി ഹിസ്റ്റാമിൻ മരുന്നുകളൊക്കെ ലഭ്യമാണ്. പക്ഷേ അതൊക്കെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം കഴിക്കുക, അല്ലാതെ പോയി ഒന്നും വലിക്കിട്ട് കഴിക്കരുത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിക്കാതിരിക്കുക എന്നുള്ളതാണ്. മദ്യപിച്ചാൽ മാത്രമാണല്ലോ ഛർദി, ചുമക്കുക, തുടുക്കുക, ശ്വാസമുട്ടൽ ഉണ്ടാവുക, ബ്ലഡ് പ്രഷർ ഡൗൺ ആവുക ഒക്കെ വരുന്നത്. അപ്പോൾ മദ്യപിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റുകൾക്കായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഇത് ബേസ് ചെയ്തിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇത് ഈ ടോപ്പിക് അല്ല വേറെ എന്ത് ടോപ്പിക് ആണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ അതിൻ്റെ ഉത്തരം എവിടുന്നെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.